Chhattisgarh ഇലെ റെയിൽവേ സ്റ്റേഷനിൽ വ്യാജ മതപരിവർത്തനം ഉന്നയിച്ച് കന്യാസ്ത്രീകളെ കസ്റ്റഡിയിലെടുത്തു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ വ്യാജ മതപരിവർത്തനം ആരോപിച്ചാണ് രണ്ട് കത്തോലിക്ക കന്യാസ്ത്രീകളെയും മൂന്ന് പെൺകുട്ടികളെയും അവരുടെ കൂടെയുണ്ടായിരുന്ന യുവാവിനും നേരെ അക്രമാസക്തമായി പെരുമാറിയത്. പെൺകുട്ടികളെ മതപരിവർത്തനത്തിനായി കൊണ്ടുപോവുകയാണെന്നും മനുഷ്യക്കടത്താണ് കന്യാസ്ത്രീകൾ ചെയ്യുന്നതെന്നും ആരോപിച്ചാണ് സ്റ്റേഷനിൽ സംഘർഷമുണ്ടായത്. ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മുമ്പ് ബജ്രംഗ് ദൾ അംഗങ്ങൾ വസ്തുതകളെപ്പറ്റി ശരിയായി മനസ്സിലാകാതെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നും നിയമപാലകരുടെ സാന്നിധ്യമുണ്ടായിട്ടും ക്രിസ്ത്യൻ മിഷണറിമാരെ കുറ്റക്കാരായി പ്രഖ്യാപിച്ചുകൊണ്ട് സംഘം വേഗത്തിൽ വിധി പുറപ്പെടുവിച്ചുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. നിലവിൽ രണ്ട് കത്തോലിക്ക കന്യാസ്ത്രീകളും ആൺകുട്ടിയും പോലീസ് കസ്റ്റഡിയിലാണ്. മൂന്ന് യുവതികളും നിലവിൽ ദുർഗിലെ വനിതാക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലാണ്. പെൺകുട്ടികളുടെ മാതാപിതാക്കൾ നേരത്തെ തന്നെ അവരുടെ ആധാർ കാർഡുകളുടെ പകർപ്പുകൾ സഹിതം രേഖാമൂലമുള്ള സമ്മതപത്രം നൽകിയിരുന്നു. അതിൽ തങ്ങളുടെ പെൺമക്കൾക്ക് സിസ്റ്റർമാരോടൊപ്പം ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അനുമതി വ്യക്തമായി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ രാഷ്ട്രീയ സമ്മർദ്ദം കാരണം സ്ഥിതിഗതികൾ വഷളാവുകയായിരുന്നു. പെൺകുട്ടികൾക്ക് പത്തൊമ്പതിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ പ്രായമുണ്ട്. പ്രായപൂർത്തിയായ യുവതികളായിരുന്നിട്ട് കൂടിയും തുടർച്ചയായ രാഷ്ട്രീയ സ്വാധീനം കാരണമാണ് പെൺകുട്ടികളെ അധികൃതർ പോകാൻ അനുവദിക്കാതിരുന്നത്. അതേസമയം മുഖ്യമന്ത്രിയോ Chhattisgarh ഇലെ ഭരണകക്ഷിയോ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തുടനീളം പ്രതിഷേധങ്ങളും സമരങ്ങളും നടത്തുമെന്ന് ബജ്രംഗ് ദൾ പ്രവർത്തകർ പ്രഖ്യാപിച്ചു.